പല വിധത്തിലുള്ള തിരോധാനങ്ങൾ ഉണ്ട്. കാരണം കേരളത്തിൽ ഇന്ന് മിസ്സിംഗ് കേസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ വിഭിന്നമായൊരു മിസ്സിംഗ് കേസായിരുന്നു ഒരു വിദേശ വനിത, അതും ജർമ്മനിയിലുള്ള ഒരു വിദേശ വനിത കേരളത്തിൽ എത്തിയിട്ട് ഇവിടെ നിന്നും ആ ജർമ്മൻ വനിതയെ കാണാതായ ഒരു കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ. പക്ഷേ ഈ കേസിനൊരു പ്രത്യേകതയുണ്ട്. CBI പോലെ ലോകം മുഴുവനും കുറ്റാന്വേഷണം നടത്തുന്ന ഇന്റർപോളും അതുപോലെ തന്നെ കേരളത്തിലെ കേരള പോലീസും ഒന്നിച്ചുള്ള ഒരു അന്വേഷണത്തിൻ്റെ കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ അന്വേഷണം എന്ന് പറയുമ്പോൾ വളരെ വ്യത്യസ്തമാണ്. ഇവിടെ CBIക്കോ അതേപോലെ ക്രൈം ബ്രാഞ്ചോ ഒന്നും വലിയ പ്രസക്തിയില്ല. കാരണം ഈ കേസുമായി ബന്ധപ്പെടുന്ന സമയത്ത് മിക്കവാറും ഈ കേസിൻ്റെ പല ഭാഗങ്ങളും വിദേശ രാജ്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടും. പ്രത്യേകിച്ച് ഒരു ജർമ്മൻ വനിതയായതുകൊണ്ട് തന്നെ ജർമ്മനിയിൽ നിന്നും ഇവിടെ എത്തിയതും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഇന്ന് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറ്. LISA WISE എന്നാണ് ഈ സ്ത്രീയുടെ പേര്. LISA WISE മിസ്സായി എന്ന് അറിയുന്നതോടുകൂടി സംഭവിച്ചതെന്താന്ന് വെച്ചാൽ, അതായത് കേരള പോലീസ് ഈ വിഷയവുമായി, പ്രത്യേകിച്ച് ഒരു ടൂറിസ്റ്റ് ഇന്ത്യയിൽ വരുന്ന സമയത്ത് നമ്മളുടെ നയതന്ത്ര ബന്ധത്തിൻ്റെ ഭാഗമായിട്ട് ആ രാജ്യവും പൗരനും ഇവിടെ ആ രാജ്യത്തിലെ പൗരനെ ഇന്ത്യയിൽ വരുമ്പോൾ കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടി ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അത് വളരെ പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ പ്രോട്ടോക്കോൾ പാലിച്ചിട്ടില്ലെങ്കിൽ അത് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രത്യേകിച്ച് ബന്ധങ്ങൾ തന്നെ ഉലയാനുള്ള കാരണമാവും. മുമ്പ് പലർക്കും അറിയുന്നതായിരിക്കും, ഇറ്റാലിയൻ നാവികർ ഇന്ത്യൻ കടൽപ്പുറത്ത് വന്നിട്ട് മത്സ്യബന്ധനത്തിലുണ്ടായിരുന്ന കുറച്ച് മത്സ്യബന്ധനത്തിലുണ്ടായിരുന്ന ഫിഷേഴ്സിനെ വെടിവെച്ച് കൊന്നതും അവർ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഇവിടെ കുറേ കാലങ്ങൾ അവർ ജയിലിലായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് നിയമങ്ങളായിരുന്നു, ഒരു ഇൻ്റർനാഷണൽ ലോ തന്നെയായിരുന്നു ഇതൊക്കെ ഉണ്ടായത്. അത്തരം നിയമങ്ങൾക്ക് കൂടുതലായിട്ടും നമ്മുടെ ഈ നയതന്ത്ര ബന്ധങ്ങളിലൂടെയാണ്, നയതന്ത്രമാണ് ഇതിനൊക്കെ കൂടുതലായിട്ടും ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടും ഞാൻ മറ്റൊരു ഘട്ടത്തിൽ നിങ്ങളായിട്ട് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഈ LISA WISE എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ, അതും ജർമ്മൻകാരിയായ ഈ സ്ത്രീ, ഈ കേസുമായി ആസ്പദമായ സംഭവം നടക്കുന്നത് ഏകദേശം 4 വർഷങ്ങൾക്ക് മുമ്പാണ് LISA വൈസിനെ കേരളത്തിൽ നിന്ന് കാണാതാവുന്നത്. ദുരൂഹ സാഹചര്യത്തിലായിരുന്നു LISA വൈസിനെ കാണാതായത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് LISA WISE അന്ന് വിദേശത്ത് നിന്ന് കേരളത്തിലെത്തുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്നത് മുഹമ്മദ് അലി എന്ന് പറയുന്ന ഒരു UK പൗരനായിരുന്നു. ആ UK പൗരനുമായി ഇന്റർപോള് പിന്നീട് പ്രതികരണം തേടുകയുണ്ടായി.
ഇന്റർപോളിൽ നിന്നും ഞങ്ങൾക്ക് തിരിച്ചുള്ള പ്രതികരണം ലഭിച്ചതിന് ശേഷം ഞങ്ങൾ വിദേശത്തേക്ക് തന്നെ തിരിച്ചു പോവുകയായിരുന്നു എന്നാണ് മുഹമ്മദ് അലി അതിന് കൊടുത്ത മറുപടി. മാത്രമല്ല, അതേസമയം കേരള സർക്കാരിൽ നിന്നും ഒരു ക്ലിയറൻസ് കൂടെ മുഹമ്മദ് അലി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിവരം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കേരള പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു ഈ ഒരു വിവരം വെളിപ്പെടുത്തിയത്. 2019 മാർച്ച് 7-നായിരുന്നു ലിസയെ, മുഹമ്മദ് അലിയുടെ കൂടെ ഉണ്ടായിരുന്ന ലിസയെ അപ്രതീക്ഷിതമായി കാണാതാവുന്നത്. മുഹമ്മദ് അലിയും അതേസമയം ലിസ വൈസും ഒന്നിച്ച് തിരുവനന്തപുരത്തായിരുന്നു സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ദിവസങ്ങൾക്ക് ശേഷം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തുമ്പ് പോലും കിട്ടാതെയായിരുന്നു ഈ ലിസ വൈസിനെ കാണാതായത്. അതുമായി അന്വേഷണങ്ങൾ ഒരുപാട് ഇന്റർപോളും അതേപോലെ കേരള പോലീസും ഒന്നിച്ച് അന്വേഷണങ്ങൾ തുടർന്നു. ഈ കേസിൻ്റെ അന്വേഷണത്തിനിടെ മാർച്ച് 15-ന് അലി ദുബായ് വഴി ലണ്ടനിലേക്ക് തന്നെ തിരിച്ചു മടങ്ങുകയായിരുന്നു. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ സഹോദരിയായിട്ടുള്ള കരോലിനയോട് LISA WISE പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അലിയുടെ കൂടെ ഇന്ത്യയിലേക്ക് പോവുകയാണ് എന്ന്. ഞാൻ ഇന്ത്യയിലേക്ക് പോകുന്നത് തന്നെ എനിക്ക് ഏകാന്തത ആസ്വദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നാണ് LISA WISE കരോലിനോട് പറഞ്ഞത്. ഈ സമയം LISA WISE കടുത്ത മാനസിക പ്രതിസന്ധിയുമായിട്ട് വിഷമത്തിലായിരുന്നു എന്ന് ജർമ്മൻ കോൺസുലേറ്റ് മുഖേന കേരള പോലീസിനോട് പറയുകയുണ്ടായി. പിന്നീട് ഈ കേസ് പുരോഗമനത്തിലൂടെ പോകുന്ന സമയത്തായിരുന്നു COVID-19 വരവ്. അതോടെ ഈ കേസ് സ്തംഭനഘട്ടത്തിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് അതിനുശേഷം കേരള പോലീസിനുമായിട്ടോ ജർമ്മൻ കോൺസുലേറ്റുമായിട്ടോ കണക്ട് ചെയ്യാനുള്ള യാതൊരു സാഹചര്യങ്ങളും ഉണ്ടായില്ല എന്നുള്ളതാണ് പിന്നീട് കിട്ടിയ വിവരങ്ങൾ. പിന്നീട് ഈ കേസിൻ്റെ റിപ്പോർട്ട് ഗതികൾ കേരള പോലീസ് വിദഗ്ധമായി ഇന്റർപോൾ മുഖേന അന്വേഷിച്ചതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയായിരുന്നു കിട്ടിയത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഈ കേസിൻ്റെ അന്വേഷണങ്ങൾ ലിസ വൈസിനെ മിസ്സായ മാർച്ച് 7 മുതൽ ഇങ്ങോട്ട് ഏകദേശം COVID-19 തുടങ്ങുന്നത് വരെയുള്ള സമയത്തുണ്ടായ വലിയ അന്വേഷണ പുരോഗതികളായിരുന്നു ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഇന്റർപോളുമായി കണക്ട് ചെയ്തുകൊണ്ട് ഇത്തരം ഒരു കേസൊക്കെ അന്വേഷിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ വലിയ വലിയ തെളിവുകളായിരുന്നു കേരള പോലീസിൻ്റെ ശക്തമായ മുന്നേറ്റമൊക്കെ ആയിരുന്നു നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ഇത്തരം ഒരു കേസ് വളരെ വ്യത്യസ്തമായിട്ടാണ് കേരള പോലീസ് തന്നെ അന്വേഷിക്കുന്നത്. കാരണം ലോകത്ത് ഇത്തരത്തിലും കേസ് അന്വേഷണങ്ങൾ കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് തന്നെ അതിശക്തമായ കേരള പോലീസിൻ്റെ ശക്തിയെ തെളിയിക്കുന്നത് കൂടെയായിരുന്നു. പക്ഷേ ഇതിൻ്റെ അവസാന ഘട്ടം എന്താണ് എന്നുകൂടെ അറിയുമ്പോൾ മാത്രമാണ് എത്രമാത്രം ഇത് പ്രാക്ടിക്കലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരള പോലീസിൻ്റെ അന്വേഷണങ്ങളുടെ കണ്ടെത്തലുകളിലൂടെ കേരള പോലീസ് മനസ്സിലാക്കിയത്. കേരള പോലീസ് മനസ്സിലാക്കിയതിൻ്റെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇനി ഞാൻ പറയുന്നത്. അതായത് ഈ ലിസയുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ലിസ എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. കാരണം LISA WISE ഒരു ഇസ്ലാമിലേക്ക് ആകൃഷ്ടമാവുകയും ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിലേക്ക് അഭയം പ്രാപിച്ചു എന്നും LISA WISE എന്ന് പറയുന്ന ഈ ജർമ്മൻ സ്ത്രീക്ക് മുന്നേ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചതിൻ്റെ ഇതിൽ ഇസ്ലാമിനോട് കൂടുതൽ തൽപരനായതിൻ്റെ ഭാഗമായിട്ട് ലിസ ഖൈറോയിൽ വെച്ച് കൊണ്ട് ഒരു സുന്ദരനായ യുവാവിനെ വിവാഹം കഴിക്കുകയായിരുന്നു ഉണ്ടായത്. പിന്നീട് അതിൽ ലിസയ്ക്ക് 2 മക്കളുണ്ടായി. പിന്നീട് ലിസയും ആ യുവാവും ഒന്നിച്ച് US-ലായിരുന്നു ജീവിതം. അങ്ങനെ ആ ജീവിതത്തിനിടയ്ക്ക് അവർക്ക് 2 മക്കളുണ്ടാവുകയും ആ സമയത്ത് ഭർത്താവുമായിട്ടുള്ള എന്തോ ഒരു കശപിശയുടെ പേരിൽ ആ മക്കളെ വിട്ടേച്ച് നേരെ അമ്മായും അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചുകൊണ്ട് ലിസയ്ക്ക് ജർമ്മനിയിലേക്ക് തന്നെ തിരിച്ചു പോരേണ്ടി വന്നു എന്നുള്ള ഏറെ വിഷമകരമായ ഒരു ഘട്ടത്തിലായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ തന്നെയായിരുന്നു ലിസ നേരെ ഇന്ത്യയിലേക്ക് കുറച്ച് സമാധാനത്തിലായിട്ട് പോന്നതും. ജർമ്മനിയിലെ അവരുടെ കുടുംബങ്ങൾക്കൊന്നും ഈ ലിസ ഇസ്ലാം മതം സ്വീകരിച്ചത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയം തന്നെ ലിസയെ മറ്റൊരു വിധത്തിൽ വളരെയധികം മാനസികമായി വിഷമത്തിലേക്കും വിഭ്രാന്തിയിലേക്കും കൊണ്ടുപോയി. പിന്നീട് കേരള പോലീസിന് ലഭിച്ച കുറച്ച് സൂചനകളുണ്ടായിരുന്നു 2019 ഈ കേസ് അന്വേഷിക്കുന്നത് മുതൽക്കുള്ള. ലിസയുമായുള്ള അന്വേഷണങ്ങൾ കേരള പോലീസും ഇന്റർപോളൊക്കെ അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, കേരള പോലീസ് കേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ലിസയെ തൃശ്ശൂരിൽ ഒരു ഷോപ്പിംഗ് മാളിൽ വെച്ച് കാണുകയുണ്ടായി എന്നാണ് പറയപ്പെട്ടത്. എന്നാൽ ആ സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയുണ്ടായി. ആ സമയത്ത് ഇത് ഒരു വ്യാജരേഖയായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. അതേസമയം മറ്റൊരിടത്ത് നിന്ന് കേൾക്കാൻ കഴിഞ്ഞത് ലിസയെ ഒരു ATM കൗണ്ടറിൻ്റെ മുന്നിൽ കണ്ടതായി പറയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതും യാഥാസ്ഥികമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ലിസ വർക്കലയിൽ സന്ദർശിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേസമയം എല്ലാ വിമാനത്താവളങ്ങളിലും ലിസയെക്കുറിച്ചുള്ള ഇൻഫർമേഷനും ഡീറ്റെയിൽസുകളൊക്കെ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരം ഈ എയർപോർട്ടുകളിലേക്കോ അത്തരത്തിലും എവിടേക്കും ലിസ എത്തിപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു വിവരവും കൂടെയാണ് പിന്നീട് ലഭിച്ചത്. എന്നാൽ കുറച്ച് കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലാത്വിയയിൽ നിന്നുള്ള ഒരു സ്ത്രീയെ 2018 കൊല്ലപ്പെട്ടതായിട്ട് കേരളത്തിൽ അറിയപ്പെട്ട് അത്തരം ഒരു റിപ്പോർട്ടും ഇൻഫർമേഷനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുമായി സംബന്ധിച്ച് ചിന്തിച്ചു നോക്കിയപ്പോൾ വളരെ ആശങ്ക പരത്തുന്ന രീതിയിലായിരുന്നു ലിസ വൈസിൻ്റെ കാര്യത്തിൽ ചിന്തിച്ചു പോയത്. ആ ലാത്വിയൻ യുവതിയെ കാണാതാവുന്നതും 2018 മാർച്ച് 14-നായിരുന്നു. തിരുവനന്തപുരത്തുള്ള ലോകപ്രശസ്തമായ ബീച്ച് ടൂറിസം ആയ കോവളത്ത് വെച്ചിട്ടായിരുന്നു ഈ ലാത്വിയൻ യുവതിയെ കാണാതാവുകയുണ്ടായത്. അങ്ങനെ ഈ കേസുമായി 2019 ലിസ വൈസിനെയും 2018 ലാത്വിയയിലുള്ള ആ ഒരു സ്ത്രീയെയും കാണാതാവുകയുണ്ടായി. അതിൽ ഈ ലാത്വിയൻ സ്ത്രീ കൊല്ലപ്പെട്ടു എന്നും അതുമായി ബന്ധപ്പെട്ട് വളരെ വിഷമകരമായ സാഹചര്യങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം ബലാത്സംഗം ചെയ്ത്, മയക്കുമരുന്ന് കൊടുത്ത് ബലാത്സംഗം ചെയ്ത് കൊന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ആ ഒരു ലാത്വിയൻ സ്ത്രീയെക്കുറിച്ച് കിട്ടിയത്. പക്ഷേ ഇവിടെ ഈ ലിസ വൈസിൻ്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എയർപോർട്ടിലേക്ക് ലിസ വൈസ് എത്തിപ്പെട്ടിട്ടില്ല. അത്തരത്തിൽ അവസാനമായി ആ മാർച്ച് 10-ന് വീട്ടിലേക്ക് ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഒരുപാട് ആശങ്കകരമായിട്ടുള്ള ഒരവസ്ഥയിലേക്കായിരുന്നു ഈ ലിസ വൈസിൻ്റെ കേസ് പോയിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് കൊറോണ വന്നതിന് ശേഷം ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം വലിയ മന്ദഗതിയിലേക്കായിരുന്നു പിന്നീട് പോയത്. യഥാർത്ഥത്തിൽ ഈ ലിസ വൈസിനെ കുറിച്ച് ഇപ്പോഴും അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മറ്റൊരു ചോദ്യമുണ്ട്. ഈ ഒരു ഇത്തരത്തിലൊരു മിസ്സിംഗ് ഒക്കെ നടന്ന സമയത്ത് എന്തിനായിരുന്നു പെട്ടെന്ന് ആ മുഹമ്മദ് അലി മാർച്ച് 17-ന് പെട്ടെന്ന് നാട്ടിലേക്ക് പോയത്, അല്ലെങ്കിൽ അബുദാബി വഴി UK-യിലേക്ക് പോയത്? ഇത്തരം ഒരു വലിയ ചോദ്യ ചിഹ്നങ്ങൾ ഇതിന് മുന്നിലുണ്ട്. അതേപോലെ ഇവിടെ വളരെ കാര്യക്ഷമമായിട്ട് പോലീസിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞെങ്കിലും എവിടെയൊക്കെയോ എന്തൊക്കെയോ മൺമറഞ്ഞ് അല്ലെങ്കിൽ അത്തരം തെളിവുകളുടെ ഭാഗമായിട്ട് എന്താണ് ലിസ വൈസിന് ഇപ്പോഴും സംഭവിച്ചത് എന്ന് അറിയാൻ കഴിഞ്ഞു. നിലവിലെ ഈ കേസിൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇന്റർപോളുമായി ബന്ധപ്പെട്ട് ഈ കേസിൻ്റെ ബാക്കി വശങ്ങളൊക്കെ വിദേശത്തേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പം നിലവിലുള്ള തീരുമാനങ്ങൾ. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളും ചർച്ചകളൊക്കെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ കേസുമായി ഇത്തരം കേസുകൾ, ഇപ്പം ദിയാ ഫാത്തിമയുടെ കേസ് ഇത്തരം കേസുകൾ വരുന്ന സമയത്തും അതേപോലെ രാഹുലിൻ്റെ കേസ് അത്തരം വിഷയങ്ങളിലൂടെ പോകുന്ന സമയത്തും രാജ്യം ഇൻ്റർനാഷണൽ ലെവലിലുള്ള കേസുകൾ ഈ ഒരു നിയമത്തിലൂടെയൊക്കെയാണ് കൊണ്ടുപോവാറ്. ഇത്തരത്തിൽ ഈ ഒരു ഇതിൽ ഒരുപാട് സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. എന്തിനായിരുന്നു മുഹമ്മദ് അലി പെട്ടെന്ന് നാട്ടിലേക്ക് തിരിച്ചു പോയത്? ഇത്രയും ഒരു സിറ്റുവേഷനിൽ പെട്ടെന്ന് ഈ ഒരു ലിസ വൈസിനെ കാണാതായി എന്ന് അറിഞ്ഞൊരു സമയത്ത് അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ ഈ ഒരു ലിസ വൈസിൻ്റെ കേസിൽ നമ്മൾ മറഞ്ഞു കിടക്കുന്നുണ്ട്. എന്തായിരുന്നു ആ ലിസ വൈസിന് സംഭവിച്ചത്? അത് ഒന്നും ഇന്നും അറിയാതെ, എന്താണ് സംഭവിച്ചതെന്നും അറിയാതെ ഇന്നും അതുപോലെ തന്നെ. കാരണം ലിസ വൈസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാനസികമായിട്ടുള്ള വിഷമത്തിലായിരുന്നു ലിസ വൈസ്. കാരണം കുഞ്ഞുമക്കളെ US-ൽ ഉപേക്ഷിച്ചുകൊണ്ട് ജർമ്മനിയിലേക്ക് വന്നപ്പോൾ ഇസ്ലാം മതം സ്വീകരിച്ച വ്യക്തിയായതിൻ്റെ പേരിൽ ജർമ്മനിയിൽ അമ്മയും അച്ഛനൊന്നും സ്വീകരിക്കാൻ, കുടുംബം തന്നെ അവരെ സ്വീകരിക്കാൻ തയ്യാറല്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ UK-യിലുള്ള സുഹൃത്തുമായിട്ട്, ആ സുഹൃത്തും മുഹമ്മദ് അലി എന്ന് പറയുന്ന സുഹൃത്തുമായിട്ട് നേരെ ഇന്ത്യയിലേക്ക് വരികയുണ്ടായി. ആ ഒരു സാഹചര്യങ്ങളൊക്കെ എന്തൊക്കെയോ ഇതിൻ്റെ പിറകിൽ. ഇപ്പോൾ നിലവിൽ LISA WISE ജീവിച്ചിരിപ്പുണ്ടോ, അതല്ല ആ ലാത്വിയൻ സ്ത്രീയെ പോലെ മരണമടഞ്ഞോ, കൊല ചെയ്യപ്പെട്ടോ, എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ഇപ്പോഴും വലിയ ചോദ്യചിഹ്നങ്ങളാണ്. പക്ഷേ എവിടെയും LISA WISE India വിട്ട് എവിടേക്കും പോയിട്ടില്ല എന്നാണ് ബലമായ സംശയങ്ങൾ. കാരണം എയർപോർട്ടുകൾ കേന്ദ്രീകരിച്ച് എയർപോർട്ടുകളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു LISA WISE ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അത്തരം ഒരു പുറം രാജ്യത്തേക്ക് കടന്നു കളഞ്ഞതായിട്ടോ അല്ലെങ്കിൽ പുറം സംസ്ഥാനത്തേക്ക് പോയതായിട്ടോ യാതൊരു വിവരങ്ങളും സംഭവിച്ചിട്ടില്ല. എന്നാലോ ലിസ വൈസിന് എന്ത് സംഭവിച്ചു എന്ന് ഇപ്പോഴും അറിയാതെ ആ കുടുംബം നീറി നീറി കഴിയുന്നുണ്ടാവാം. ഏതായാലും അന്വേഷണങ്ങളൊക്കെ ഇപ്പോഴും അതിൻ്റെതായ വഴിക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ കേസിൻ്റെ അടിസ്ഥാനത്തിൽ ജർമ്മൻ കോൺസുലേറ്റുമായി സംസാരിച്ച സമയത്ത് ഈ ഒരു രക്ഷിതാക്കൾക്ക് ഈ ലിസ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. മാർച്ച് 10-നായിരുന്നു ആ ഫോൺ വിളിച്ചത്. ഈ സമയം ഇത് കഴിഞ്ഞ് 7 ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു മുഹമ്മദ് അലി കൊച്ചി വഴി ദുബായ് വഴി നേരെ ലണ്ടനിലേക്ക് മടങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇത് സംബന്ധിച്ച് യാതൊരു ബന്ധമോ യാതൊരു വിവരങ്ങളോ ഈ കുടുംബത്തിനോ ഇത്തരം ഇന്റർപോളിനോ ഒരു വിവരവും കിട്ടുകയുണ്ടായില്ല. അങ്ങനെ ഈ ലിസ വൈസിൻ്റെ തിരോധാനവും എന്തെന്നറിയാതെ അങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എവിടം വരെ പോവും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്റർപോളുമായി കേരളത്തിലെ പോലീസ് സംസാരിച്ച് ഇനിയൊരു വിദേശ അന്വേഷണത്തിലേക്ക് എന്ന് എത്തിപ്പെടും എന്നും അതൊന്നും നമുക്ക് ഇപ്പം പറയാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, നിങ്ങളെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യണം. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.